ഹനുമാന്റെയും ഭീമന്റെയും സംഗമം. അർജുനൻ പശുപതാസ്ത്രം ലഭിക്കുന്നതിനു വേണ്ടി ശിവഭഗവാനെ തപസ് ചെയ്യുവാൻ ഹിമാലയ പർവ്വതത്തിലേക്ക് പോയി. ഇതിനുശേഷം ഇന്ദ്രദേവൻ അർജുനനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അർജുനന്റെ അസാന്നിധ്യത്തിൽ യുധിഷ്ഠിരൻ മറ്റ് മൂന്ന് സഹോദരന്മാരും മാതാ കുന്തിയും പത്നി ദ്രൗപദിയുമായി ബദര്യാശ്രമത്തിലാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം അതിയായ കാറ്റ് വീശിയപ്പോൾ പർവ്വതമുകളിൽ എവിടെ നിന്നോ അടർന്നു വീണ ഭംഗിയുള്ളതും അതിവിശേഷമായ സുഗന്ധമുള്ളതുമായ ഒരു പുഷ്പം ബദര്യാശ്രമത്തിൽ ദ്രൗപദിക്ക് സമീപം വന്നു വീണു. അവൾ ആ സുന്ദര പുഷ്പമെടുത്ത് ഭീമന്റെ അടുക്കൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു:
ഞാൻ ഇതിനു മുൻപ് ഇത്രയും മനോഹരമായൊരു പുഷ്പം കണ്ടിട്ടില്ല. ഇതുപോലൊരു പുഷ്പം താങ്കൾ എനിക്ക് കൊണ്ടുവന്ന് തരുമെങ്കിൽ അതെനിക്ക് മുടിയിൽ ചൂടാമായിരുന്നു.
ഭീമൻ യുധിഷ്ഠിരന്റെ അടുത്തുനിന്ന് ആജ്ഞ വാങ്ങി ദ്രൗപദിക്ക് വേണ്ടി ആ ദിവ്യപുഷ്പം കൊണ്ടുവരുവാൻ യാത്രയായി. ഭീമൻ കാട്ടിലൂടെ യാത്ര തിരിച്ചു. തന്റെ മുന്നിൽ വന്നുപെട്ട എല്ലാ മൃഗങ്ങളെയും പേടിപ്പിച്ചോടിച്ചു. കാട് മുഴുവൻ അതിശക്തനായ ഭീമന്റെ കാലടി ശബ്ദം കേട്ട് പേടിച്ചു വിറച്ചു. ആ കാട്ടിൽ ഭഗവാൻ ഹനുമാൻ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ഹനുമാൻ ആലോചിച്ചു.
എന്നെപ്പോലെ തന്നെ ഭീമനും വായുപുത്രനാണ്. അതായത് ഭീമൻ എന്റെ അനുജനാണ്. അതിനാൽ ഞാൻ അവനെ സ്വന്തം ശക്തിയിൽ അധികമായി അഹങ്കരിക്കരുതെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഭീമൻ തന്നേക്കാൾ ചെറിയ മൃഗങ്ങളെ പേടിപ്പിക്കാതെ കാട്ടിലൂടെ യാത്ര ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
അതിനുവേണ്ടി ഹനുമാൻ വയസ്സായ ഒരു സാധാരണ കുരങ്ങന്റെ വേഷം ധരിച്ചു. എന്നിട്ട് ഭീമൻ പോകേണ്ട വഴിയിൽ തന്റെ നീളമുള്ള വാൽ നീട്ടിവെച്ച് ഭീമനെ കാത്തുകിടന്നു. അല്പസമയത്തിനു ശേഷം ആ വഴിയിൽ ഭീമനെത്തി. അദ്ദേഹം ഒരു കുരങ്ങന്റെ വാൽ തന്റെ മാർഗതടസ്സമായി കിടക്കുന്നത് കണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു.
എടാ കുരങ്ങ, എന്തിനാ നീ എന്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നത്? ഞാൻ താങ്കളുടെ വഴി തടസ്സപ്പെടുത്തിയതല്ല. ഞാൻ വയസ്സനും ക്ഷീണിതനുമാണ്. ആരുടെയും സഹായമില്ലാതെ എഴുന്നേൽക്കാൻ പോലും സാധിക്കില്ലെനിക്ക്. താങ്കളൊരു കാര്യം ചെയ്യൂ, താങ്കളുടെ വഴിയിലുള്ള എന്റെ വാൽ ഒരു വശത്തേക്ക് നീക്കിവെച്ച് താങ്കളുടെ യാത്ര തുടർന്നാലും എനിക്ക് തീരെ വയ്യ.
ഭീമൻ വയസ്സൻ കുരങ്ങന്റെ വാൽ തന്റെ ഗദ കൊണ്ട് നീക്കി വെക്കാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിന് കുരങ്ങന്റെ വാൽ ഒരിക്കൽ പോലും ഉയർത്താനായില്ല. ഭീമൻ വീണ്ടും ശ്രമിച്ചു. പക്ഷേ വാല് പാറക്കെട്ടുപോലെ നിലത്തുറച്ചിരുന്നു. ഭീമൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു തവണ പോലും ഫലം കണ്ടില്ല. അവസാനം ഭീമൻ തളർന്നു. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു.
ഇതൊരു സാധാരണ കുരങ്ങനല്ല, തന്നെ പരീക്ഷിക്കാൻ വന്ന ഏതെങ്കിലും ദേവനായിരിക്കും.
ഭീമൻ തന്റെ രണ്ട് കൈകളും കൂപ്പി ഇങ്ങനെ പറഞ്ഞു.
എന്നോട് ക്ഷമിക്കൂ ഭഗവാൻ, എനിക്ക് തെറ്റു മനസ്സിലായി. ദയവായി താങ്കളുടെ യഥാർത്ഥ രൂപം കാണിച്ചു തന്ന് എന്റെ പരീക്ഷണം അവസാനിപ്പിച്ചാലും.
ഹനുമാൻ തന്റെ യഥാർത്ഥ രൂപത്തിൽ ഭീമന് മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ഹനുമാൻ ഇങ്ങനെ പറഞ്ഞു.
ഭീമ, നിന്റെ ഈ ചീത്ത അഹങ്കാരം ശമിപ്പിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഒരിക്കലും നീ നിന്റെ ശക്തിയിൽ അഹങ്കരിച്ച് മറ്റുള്ളവരെ അംഗീകരിക്കാതിരിക്കരുത്. എല്ലാവരെയും സമന്മാരായി കണ്ട് അവർക്കെല്ലാം ആദരവ് നീ കൊടുക്കണം.
ഇത് കേട്ടപ്പോൾ ഭീമൻ തന്റെ യാത്ര എന്തിനുവേണ്ടിയാണെന്നും എങ്ങോട്ടാണെന്നും പറഞ്ഞു. ഹനുമാൻ ഭീമന് യാത്രാമംഗളങ്ങൾ നേർന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
ഭീമ, ഞാൻ നിന്നോട് കുറച്ച് ഭാവി കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഭാവിയിൽ അസുരന്മാർക്ക് സമരായ ജനങ്ങൾക്കും ദേവന്മാർക്കുമിടയിൽ ഭയങ്കരമായ യുദ്ധം നടക്കും. ശരിയാണ്. എനിക്ക് തോന്നുന്നത് അത് ഞങ്ങൾക്കിടയിലായിരിക്കും. അതായത് പാണ്ഡവർക്കും കൗരവർക്കുമിടയിൽ. എങ്കിൽ യുദ്ധാവസാനം പാണ്ഡവരായിരിക്കും വിജയിക്കുക. അതിൽ യാതൊരു തർക്കവുമില്ല.
ഇതെല്ലാം താങ്കൾക്കെങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്?
എന്തെന്നാൽ ശ്രീകൃഷ്ണൻ നിങ്ങളുടെ കൂടെയാണ് ഉണ്ടാവുക. അറിയൂ, ശ്രീകൃഷ്ണനും എന്റെ പ്രഭു രാമനും ഇവർ രണ്ടുപേരും വിഷ്ണുവിന്റെ അവതാരമാണ്. അതായത് എന്റെ പ്രഭുരാമൻ നിങ്ങളുടെ കൂടെയാണ്. എന്റെ പ്രഭു നിങ്ങളുടെ കൂടെയായതിനാൽ ഞാനും നിങ്ങളുടെ കൂടെയാണ്. അങ്ങനെയായാൽ നിങ്ങൾ തീർച്ചയായും വിജയിക്കുന്നതാണ്. ഞാൻ അർജുനന് വാക്ക് കൊടുത്തിട്ടുണ്ട്, കൗരവരുമായിട്ടുള്ള യുദ്ധത്തിൽ ഞാൻ എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ ഒരു യോദ്ധാവിന്റെ രൂപത്തിൽ ആർക്കും എന്നെ കാണാൻ സാധിക്കില്ല. ഞാൻ അർജുനന്റെ രഥത്തിൽ പറക്കുന്ന അദ്ദേഹത്തിന്റെ കൊടിയിലിരിക്കും. എന്നിട്ട് വരാൻ പോകുന്ന എല്ലാ അപകടങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊടുക്കും. അതുപോലെ പാണ്ഡവർ ഏതെല്ലാം രീതിയിൽ മുന്നേറണമെന്ന് പറഞ്ഞുകൊടുക്കും.
അങ്ങയുടെ ആശീർവാദമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. അതെ, ഞങ്ങൾ തന്നെ വിജയിക്കും.
എന്റെ ആശീർവാദം നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രിയപ്പെട്ട സഹോദര, എന്റെ ഭഗവാൻ രാമൻ, അതായത് ശ്രീകൃഷ്ണൻ നിങ്ങളുടെ ഒപ്പമുണ്ട്. പിന്നെ ഞാനെങ്ങനെ നിങ്ങൾക്കൊപ്പം വരാതിരിക്കും? താങ്കൾ ഇനി പൂ പറിക്കാൻ ആ മലയിലേക്ക് പോയിക്കൊള്ളൂ. അവിടെ ഒരു തടാകമുണ്ട്. അതൊരു യക്ഷനാണ് നോക്കുന്നത്. അദ്ദേഹത്തോട് എന്റെ പേര് പറഞ്ഞാൽ താങ്കൾക്ക് ദ്രൗപദിക്കു വേണ്ടി പൂ പറിക്കാൻ അദ്ദേഹം തീർച്ചയായും അനുവാദം നൽകും.
ഭീമൻ ഹനുമാനെ കെട്ടിപ്പിടിച്ച് സന്തോഷമറിയിച്ചു. തന്റെ യാത്ര തുടങ്ങി. പെട്ടെന്ന് തന്നെ അദ്ദേഹം തടാകത്തിലെത്തി. യക്ഷൻ ഭീമന് വിശിഷ്ടമായ പൂക്കൾ പറിക്കുവാൻ അനുവാദം നൽകി. ഭീമൻ അങ്ങനെ ബദരാശ്രമത്തിൽ തിരിച്ചെത്തി ദ്രൗപദിക്ക് അവളുടെ മുടിയിൽ വെക്കുവാൻ പൂക്കൾ നൽകി.